ഇന്ത്യൻ സിനിമാ ലോകം ആഘോഷമാക്കുകയാണ് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന സിനിമ. ആദ്യ ദിനം മുതൽ തന്നെ ഗംഭീര അഭിപ്രായങ്ങളാണ് കൽക്കി നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതൽ മുടക്കുള്ള ബ്രഹ്മാണ്ഡ സിനിമ എന്ന വിശേഷണവുമായാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി റിലീസ് ചെയ്തത്. naga shwinന്റെ സംവിധാനത്തിലൊരുങ്ങിയ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡിയിൽ പ്രഭാസ്, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, കമൽഹാസൻ, ശോഭന, ദിശ പഠാനി, പശുപതി, അന്നാബെൻ, ശാശ്വത ചാറ്റർജി എന്നിങ്ങനെ വമ്പൻ താരനിരയാണുള്ളത്. ഇവരോടൊപ്പം പ്രേക്ഷകർക്ക് സർപ്രൈസ് നൽകിക്കൊണ്ട് ദുൽഖർ സൽമാനും വിജയ് ദേവരക്കൊണ്ടയും രാജമൗലിയും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ പകുതിയിൽ വേഗം കുറവാണെങ്കിലും രണ്ടാം പകുതി ഗംഭീരമാണെന്നാണ് പൊതുവെയുള്ള പ്രേക്ഷക പ്രതികരണങ്ങൾ. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടെക്നിക്കൽ ബ്രില്യൻസും ചിത്രത്തിൽ കാണാമെന്നും പ്രേക്ഷകർ പറയുന്നു. മഹാഭാരത യുദ്ധത്തിനു ശേഷം ആറായിരം വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ചിത്രത്തിന് പ്രമേയം. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ തിരിച്ചുവരവ് കൂടിയാണ് കൽക്കിയിലൂടെ കാണാൻ സാധിക്കുന്നത്. പ്രഭാസിനേക്കാൾ കയ്യടി ലഭിക്കുന്നത് അമിതാഭ് ബച്ചനാണ്. പുരാണ കഥാപാത്രമായ അശ്വത്ഥാമാവായാണ് ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ എത്തുന്നത്. യഷ്കിൻ എന്ന വില്ലൻ കഥാപാത്രമായാണ് കമൽഹാസൻ ചിത്രത്തിലെത്തുന്നത്. പ്രീ ബുക്കിംഗ് റെക്കോർഡുകൾ തീർത്ത കൽക്കിയുടെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. ചിത്രം നൂറ്റി തൊണ്ണൂറ് കോടിയിലേറെയാണ് ഓപ്പണിംഗ് ദിനത്തിൽ കളക്ഷനായി നേടിയത്. കൃത്യമായി പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് ആദ്യ ദിനം കൽക്കി ആഗോളതലത്തിൽ സ്വന്തമാക്കിയത്. കൽക്കി എല്ലാ ഭാഷകളിലുമായി ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് കോടിയിലേറെ രൂപ നേടിയിട്ടുണ്ടെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ ഓപ്പണിംഗ് കളക്ഷനിൽ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ കൽക്കി. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ കളക്ഷനുമായി രാജമൗലിയുടെ ആർ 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 തന്നെയാണ് ഏറ്റവും മുന്നിലുള്ളത്. രണ്ടാം സ്ഥാനത്ത് ബാഹുബലിയാണ്. ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിലെ മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കിയിലൂടെ പറഞ്ഞു പോകുന്നത്. മഹാനടിക്ക് ശേഷം naga shwin സംവിധാനം ചെയ്യുന്ന ചിത്രം പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് യുഗത്തിന്റെ കഥയാണ് പറയുന്നത്. ഹിന്ദു പുരാണങ്ങളെ അധികരിച്ചൊരുക്കിയ ഒരു സയൻസ് ഫിക്ഷൻ ചിത്രം എന്ന് പറയാം. കൽക്കി യൂണിവേഴ്സിൽ ഇനിയും ചിത്രങ്ങൾ എത്തുമെന്നാണ് വിവരങ്ങൾ. സൂപ്പർ താരങ്ങളുടെ ഒരു വലിയ നിരയാണ് ചിത്രത്തിലുള്ളത്. പ്രഭാസിനൊപ്പം അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, കമൽഹാസൻ, ദിശ പഠാനി, ശോഭന തുടങ്ങി നിരവധി സൂപ്പർ താരങ്ങൾക്കൊപ്പം ക്യാമിയോ റോളിൽ വിജയ് ദേവരക്കൊണ്ട, ദുൽഖർ സൽമാൻ, മൃണാൾ ഠാക്കൂർ, എസ് എസ് രാജമൗലി, രാം ഗോപാൽ വർമ്മ തുടങ്ങിയ താരങ്ങളും പ്രമുഖ സംവിധായകരുമൊക്കെ സിനിമയിലുണ്ട്. naga shwinന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന് naga shwinും രുദ്ധം സമർ എന്നിവർ ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് Kalki two eight nine eight A D നിർമ്മിച്ചിട്ടുള്ളത്. മഹാനടിക്ക് ശേഷം naga shwin സംവിധാനം ചെയ്ത ചിത്രമാണ് കൽക്കി. അതേസമയം ചിത്രത്തിന്റെ വ്യാജ പ്രിന്റും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ എച്ച് ഡി പ്രിന്റാണ് ഇന്റർനെറ്റിൽ പ്രചരിക്കുന്നത്. പകർത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കൽക്കിയുടെ നിർമ്മാതാക്കൾ പറഞ്ഞതിന് പിന്നാലെയാണ് സിനിമയുടെ പ്രിന്റ് ഇന്റർനെറ്റിൽ വന്നത്. ഇത്തരം വ്യാജ പ്രിന്റുകളുടെ കേന്ദ്രമായി മാറിയ ചില സൈറ്റുകളാണ് അവരുടെ സൈറ്റുകളിൽ കൽക്കി സിനിമയുടെ കോപ്പി അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കൽക്കി ചിത്രം ഇന്റർനെറ്റിലെത്തിയതിൽ പ്രഭാസ് ആരാധകരുമേറെ അസ്വസ്ഥരാണ്. പ്രഭാസിന്റെ ആരാധകർ ഈ ലിങ്കുകൾ കൽക്കിയുടെ നിർമ്മാതാക്കളുമായി പങ്കുവെക്കുകയും നടപടിയെടുക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.